സി.പി.എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് ആദായ നികുതി വകുപ്പ്. തൃശൂർ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. നാല് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയാണ് അക്കൗണ്ടിലുള്ളത്. ആദായ നികുതി അടച്ചിട്ടില്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വെള്ളിയാഴ്ചയാണ് ആദായ നികുതി വകുപ്പ് തൃശൂർ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സി പി എം ബാങ്ക് അക്കൗണ്ടിലെ ഇടപാടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങിയ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് നാല് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയാണ്. ഒരു കോടി രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇക്കഴിഞ്ഞ ഏപ്രിൽ രണ്ടിന് സി പി എം ജില്ലാ സെക്രട്ടറി പിൻവലിച്ചിരുന്നു. ആദായ നികുതി അടച്ചതിന്റെ രേഖകൾ ഹാജരാക്കിയാൽ മരവിപ്പിക്കൽ പിൻവലിക്കാമെന്നാണ് ആദായ നികുതി വകുപ്പ് സി പി എം നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം പരിശോധനയിൽ പാർട്ടിക്കൊന്നും ഭയക്കാനില്ലെന്നും എല്ലാ ഇടപാടുകളും നിയമാനുസൃതമെന്നും സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പ്രതികരിച്ചു.
ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നും മറച്ചു വയ്ക്കാനില്ല, ഒന്നുമില്ല. അതതിന്റെ കൃത്യമായിട്ടുള്ള നിയമാനുസൃതം പ്രവർത്തിക്കുന്ന പാർട്ടി, അതിന്റെ അക്കൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ എൽ ഡി എഫിന്റെ ഒരു മുൻകൈ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് സംസ്ഥാനത്താകെ. തൃശ്ശൂർ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞ മൂന്ന് മണ്ഡലങ്ങളിലും, തൃശ്ശൂർ, ചാലക്കുടി, ആലത്തൂർ, ഈ മൂന്ന് മണ്ഡലങ്ങളിലും നല്ല മുന്നേറ്റമാണ് എൽ ഡി എഫിന്. എൽ ഡി എഫിന്റെ മേൽക്കൈ എതിരാളികൾ വരെ അ- മറ്റ് അ- അംഗീകരിക്കുന്ന വിധത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് വരും. അപ്പോൾ അതിന് തടയിടാൻ പറ്റുന്നൊരു പരിശ്രമമാണ്. ആരെന്ത് ശ്രമം നടത്തിയാലും അത് നടക്കാൻ പോണ കാര്യമല്ല. എൽ ഡി എഫ് നല്ല വിജയം കേരളത്തിൽ എൽ ഡി എഫിന് ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല രീതിയിൽ എൽ ഡി എഫിന്റെ മൂന്ന് സ്ഥാനാർത്ഥികളും വിജയിക്കും.
News desk Youtalk.